സോഷ്യൽ മീഡിയയിലൊരു നോമ്പ് തുറപ്പൊക്കെ കാണിക്കുമ്പോൾ കുറേ ഐറ്റംസൊക്കെ വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ കുറച്ച് ഡിഫറെന്റ് ആണ്. സാധാ നമുക്ക് നോമ്പ് തുറക്കാൻ ഒരു സ്നാക്കും ഫ്രൂട്ട്സും ജ്യൂസുമാണ് ഉണ്ടായിരിക്കുക. അതിൽ സ്നാക്ക് തന്നെ പലപ്പോഴും സ്റ്റീംഡ് ആയിട്ടുള്ളതാക്കാനാണ് ശ്രമിക്കുക, വല്ലപ്പോഴും ഫ്രൈഡും. എന്നാൽ ഇന്ന് കുറച്ച് ഡിഫറെന്റ് ആണ്. ഇന്ന് ഞാൻ ദേ പഴംപൊരി ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് എന്നെ കുക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ട് എനിക്ക്, ബെന. ബെന വന്നേ പിന്നെ കിച്ചൻ്റെ കാര്യങ്ങൾ അധികം ഞാൻ തലവെക്കേണ്ട കാര്യമില്ല. അപ്പോൾ എന്നാൽ അങ്ങനെ ബെന കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ നോമ്പായപ്പോൾ കുട്ടികൾ നോമ്പെടുക്കുന്നതുകൊണ്ട് ചെറിയൊരു ഗിൽട്ട് ഫീലിംഗ്, ഞാൻ എൻ്റെ കുട്ടികൾക്കൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ലല്ലോ എന്ന്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ഹെൽത്തി പഴംപൊരിയാക്കാമെന്ന്. വീറ്റ് ഫ്ലോർ മാത്രം യൂസ് ചെയ്ത് മൈദ യൂസ് ചെയ്യാതെ ആക്കിയ പഴംപൊരിയാണ്. ഇന്ന് ബെന ഉണ്ടാക്കിയ സ്നാക്ക് ഇറാനി പോളയായിരുന്നു. അങ്ങനെ നോമ്പ് തുറക്കാനായിട്ട് വെയിറ്റ് ചെയ്തപ്പോഴാണ് റസൻ്റെ വർക്ക് കഴിഞ്ഞ് വരുന്നത്. റസ് വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞ് ജസ്റ്റ് ഓടി വന്നത് നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുന്നേ ആയിരുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കാണാം.